മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന് നാം കേട്ടിട്ടുണ്ടല്ലേ? അവിടെയും ഒരു പെറ്റമ്മയുണ്ട്. അമ്മ എന്നതൊരു വികാരമാണ്. അമ്മ എന്ന വാക്ക് ഒരു ദിവസം പോട്ടെ ഒരു മണിക്കൂറിൽ എത്ര തവണ കുറഞ്ഞത് നമ്മൾ പറയാറുണ്ട്. ശരിക്കും അമ്മയെന്നും അമ്മോ എന്നും എൻ്റെ അമ്മോ അങ്ങനെ എങ്ങനെ പല സന്ദർഭങ്ങളിലാണ് നമ്മൾ അമ്മ എന്ന പദം ഉപയോഗിക്കാറുള്ളല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അമ്മ എന്നതൊരു വികാരം തന്നെയാണ്. നമ്മുടെ ഈ കുഞ്ഞു ജീവിതത്തിൽ അമ്മയോളം വലുതായി മറ്റൊന്നുമില്ല എന്ന് ഒരിക്കലെങ്കിലും ഓർക്കാത്ത ഒരു നിമിഷമെങ്കിലും ഉണ്ടാകാതെ ഇരിക്കില്ല അല്ലേ? ആദ്യമായി അക്ഷരം പഠിക്കുമ്പോൾ കരയുമ്പോൾ ഒക്കെ നാം അമ്മയെന്ന് ആണ് വിളിക്കാറ്. നമ്മുടെ ജീവന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒക്കെ സ്നേഹം നിറഞ്ഞ അർത്ഥവത്തായ ഒരു വാക്കാണ് ഈ അമ്മ എന്ന് പറയുന്നത്. ജീവനുള്ള വാക്കാണ് അമ്മ. അമ്മയെ വിളിച്ചുള്ള ആദ്യ കരച്ചിലുകൾ, അമ്മ എന്ന വാക്ക് ഉണ്ടായതെങ്ങനെ, ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെപ്പറ്റി അറിയാൻ ഇടയ്ക്കെങ്കിലും ഒരു ആകാംക്ഷ ഉണ്ടായിട്ടില്ലേ? എന്നാ കേട്ടോളൂ. ഒരു കുഞ്ഞ് ആദ്യമായി പറയുന്ന വാക്ക് അമ്മ എന്നതാണ്. ഒന്ന് വീണാലും എന്തിനേറെ ഒരു കൊതുക് കടിച്ചാൽ പോലും വിളിച്ചു കരയുന്നത് അമ്മയാണ്. കാരണം അമ്മ അത്രയധികം ഓരോ കുട്ടിയുടെയും ഹൃദയത്തോട് വൈകാരിക തലത്തോടും ചേർന്ന് നിൽക്കുന്നതാണ്. വലുതായാൽ പോലും പെട്ടെന്ന് എന്തെങ്കിലും ദുരന്തം സംഭവിക്കുകയോ അങ്ങനെ നമ്മുടെ നാവിൽ ഉടനെ ഓടിയെത്തുന്നത് അമ്മ എന്ന വാക്ക് തന്നെയാണ്. അമ്മയെന്ന് വിളിക്കാതെ നമുക്ക് ഒരു സന്ദർഭത്തിൽ കൂടെയും കടന്നു പോകാനാവില്ല അല്ലേ? അമ്മ അല്ലെങ്കിൽ മമ്മ എന്ന വാക്കുകൊണ്ട് എന്തുകൊണ്ടാണ് മനുഷ്യ ജീവിതത്തോട് ഇത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നത്? ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞാദ്യമായി ഉച്ചരിക്കുന്ന വാക്ക് അമ്മ എന്ന വാക്കാണ്. ഈ വാക്ക് എങ്ങനെയാണ് ഉണ്ടായത്? അമ്മ എന്നത് അമ്പ എന്ന സംസ്കൃത വാക്കിന് തുല്യമായ വാക്കാണ് എന്നാണ് കേരള പാണിനീയത്തിൽ AR Raja Raja Varma ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഒരു കുട്ടി ആദ്യമായി വാ തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമായ ആയും വാ പൂട്ടുമ്പോഴുണ്ടാകുന്ന മാ എന്ന സ്വരത്തിന്റെയും ചേർച്ചയിലാണ് അമ്മ എന്ന പദം രൂപം കൊള്ളുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ശബ്ദാരാവലിയിൽ സ്ത്രീകളെ ബഹുമാനിച്ച് പറയുന്ന വാക്കായി അമ്മ എന്നതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നുണ്ട്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ പോയിട്ടുള്ളവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ഏത് പ്രായത്തിലുള്ള സ്ത്രീകളെയും അമ്മ എന്ന സ്നേഹപൂർവ്വം ബഹുമാനത്തോടെ അഭിസംബോധന ചെയ്യാറുണ്ട്. സ്ത്രീകൾക്ക് ബഹുമാനം നൽകുന്ന പദമായും അമ്മ എന്ന വാക്ക് പരിഗണിക്കപ്പെടുന്നുണ്ടെന്ന് മനസ്സിലായി. ചുരുക്കത്തിൽ സ്ത്രീകൾക്ക് ആദരവും ബഹുമാനവും കൽപ്പിച്ചു നൽകുന്ന വാക്ക് തന്നെയാണല്ലേ അമ്മ എന്ന് പറയുന്നത്. അത് ഒരു സ്ത്രീ കുട്ടികളെ പ്രസവിച്ച് അമ്മയായാലും ഇല്ലെങ്കിലും ലോകത്തിൽ അമ്മ എന്ന വാക്കിന് പകരമായി ഒരുപാട് പേരുകൾ ഉണ്ടെന്ന് നമുക്ക് കാണാം. അമ്മ, മമ്മി, മമ്മ, മായി, മാ, മാതാ, അങ്ങനെ എത്ര എത്ര വാക്കുകൾ. ജനനി, തായി, പെറ്റവൾ, മാതാവ് എന്നിങ്ങനെ അമ്മയ്ക്ക് നിരവധി അർത്ഥതലങ്ങളുമുണ്ട്. ശിശുക്കൾ ആദ്യമായി ഉണ്ടാക്കുന്ന ശബ്ദം മാ അല്ലെങ്കിൽ മമ്മ എന്നിങ്ങനെയായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മയെ അഭിസംബോധന ചെയ്യുന്ന വാക്കുകൾ ഏത് ഭാഷയിലെടുത്താലും ഇതേ ശബ്ദത്തിൽ അധിഷ്ഠിതമായിരിക്കും. അങ്ങനെ സർവം ഒരു അമ്മമയമാണല്ലേ. ഇടയ്ക്ക് നമ്മൾ പറയും പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി വേറെ ആരുമില്ല എന്ന സത്യം. അതേ ഒരു സത്യം തന്നെയാണത് അല്ലേ? നമുക്കറിയാം, നമ്മൾ ശരിക്കും വീടൊക്കെ മാറി നിൽക്കുമ്പോഴും അല്ലെങ്കിൽ പോട്ടെ ഈ വഴക്കിട്ടാൽ പോലും ഈ ഒരു വാക്കിന്റെ വികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാം, ആർക്കും ഒരു മദേഴ്സ് ഡേ ഒന്നും വേണ്ട അമ്മയെ പറ്റി ഓർക്കാൻ. എന്നും നമുക്ക് അമ്മ അമ്മ തന്നെയാണല്ലേ.